തേനീച്ച അതിനെ ചിറകടിച്ച് പറ്റിച്ച് ആദ്യമായിട്ടത് അത് ഭക്ഷിക്കും.
ഉം. ഉം.
ഭക്ഷിച്ച് വെച്ചിട്ട് ചിറകടിച്ച് പറ്റിച്ച് ഭക്ഷിച്ചിട്ട് പിന്നെ അത് ഛർദ്ദിച്ച് വയ്ക്കും.
ഉം. ഉം.
അത്
തേനീച്ച എങ്ങനെയാണ് തേൻ ഉൽപ്പാദിപ്പിക്കുന്നത്?
തേൻ ഉൽപ്പാദിപ്പിക്കുന്നത് ഞാൻ പെട്ടെന്ന് പറയാം.
നമ്മൾ നമ്മളെന്ന് പെട്ടെന്ന്. ആ.
അതായത് പ്രകൃതിയിൽ തേൻ ഉണ്ടാകുന്നത് നെക്ടർ എന്ന് പറയും.
ഉം.
അതായത് മധുരരസം എന്നാണ് പറയുന്നത്.
ഉം.
അത് അത് പൂമ്പൊടിയല്ല, അത് തേന്.
അത് പൂമ്പൊടി പൂമ്പൊടി പൂമ്പൊടിന്ന്. ആ. ഉം.
ആ നെക്ടർ കൊണ്ടുവന്ന് തേനീച്ച അതിനെ ചിറകടിച്ച് പറ്റിച്ച് ആദ്യമായിട്ടത് അത് ഭക്ഷിക്കും.
ഉം. ഉം.
ഭക്ഷിച്ച് വെച്ചിട്ട് ചിറകടിച്ച് പറ്റിച്ച് ഭക്ഷിച്ചിട്ട് പിന്നെ അത് ഛർദ്ദിച്ച് വയ്ക്കും.
ഉം. ഉം.
അതായത് പുറത്തേക്ക് അറകളിൽ നിന്ന് നിറയ്ക്കും.
ഉം. ഛർദിക്കും. ആ.
അതായത് അപ്പോഴതിൻ്റെ വയറ്റിലെല്ലാം എൻ പല എൻസൈമുകൾ, വിറ്റാമിനുകൾ, അതുപോലെ പല കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ടാവും.
ഉം. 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 ഉം.
അമിനോ ആസിഡ്സ്, അതായത് വിറ്റാമിൻ, കാൽസ്യം, അങ്ങനത്തെ എല്ലാം ഉണ്ടാവും.
ഉം. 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 ഉം.
അതെല്ലാം കൂടി ഈ അറയിൽ അറയിൽ ശേഖരിക്കും ശേഖരിച്ച് വയ്ക്കും.
ഈ അറയിൽ ശേഖരിക്കും ശേഖരിക്കും.
പിന്നെ ചിറകടിച്ചത് പറ്റിക്കും.
ഉം.
ആ അത് നമ്മൾ സീൽ ചെയ്ത് കഴിയുമ്പോൾ ആ നല്ലതുപോലെ സൗണ്ട് കേൾക്കാം.
ഈ ചിറക ഈ ചിറകടിക്കുന്നതായിരിക്കും ഈ മൂളിച്ച കേൾക്കുന്നത്. ആ. ആ. ഉം.
ഇത് തേനീച്ച ചിറകടിച്ച് ചിറകടിച്ച് പറ്റിക്കുന്നതിൻ്റെ നല്ല ആ അത് അതുകൊണ്ടാണ് ചിറകടിച്ച് പറ്റിക്കുമ്പോൾ അത് ജോലി ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്.
ഓക്കെ. ചില പെട്ടികളടുത്ത് ചിലപ്പോൾ നല്ല മൂളിച്ച കേൾക്കുന്നുണ്ട്. ഓക്കെ
ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന തേനിലേക്ക് എത്ര നാൾ കൊണ്ട് രൂപാന്തരീകരണം പ്രാപിക്കുന്നത്?
അത് അത് നമ്മൾ ഒരു തേനീച്ച കൊണ്ടുവന്ന് അത് തേൻ ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഏതാനും ദിവസം കൊണ്ട് അത് നല്ലപോലെ പ്രോസസ്സായി.
ആ. അപ്പൊ ഈ മഴക്കാലത്തൊക്കെ തേ- ശേഖരിക്കാനുള്ള പൂമ്പൊടി കിട്ടാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണില്ല. അപ്പൊ
മഴക്കാലത്ത് നമ്മളിവിടെ ഈ നമ്മുടെ നാട്ടിൽ തെങ്ങും അതുപോലെ മറ്റു പൂ പൂമ്പൊടി വരുന്ന മരങ്ങൾ കുറവായതുകൊണ്ട് അപ്പോൾ പൂമ്പൊടിയും തേനും പ്രകൃതി കുറവായിരിക്കും.
ഉം. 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 ഉം.
അതിന് ക്ഷാമകാലം എന്ന് പറയുക, മഴക്കാലം എന്ന് പറയുന്നത് ക്ഷാമകാലം.
പിന്നെ പ- തേനീച്ച നാടിന് ചെയ്യുന്ന വലിയൊരു സേവനം കൂടെ ഉണ്ട്.
ആ അത് അത് പരാഗണമാണ്.
പരാഗണം. പരാഗണം. അത് കപ്പ അല്ലല്ല, പ- തേനീച്ച ഉള്ളതുകൊണ്ടാണ് ഇന്ന് ജീവജാ അല്ല, ജ- സ- സസ്യജാലങ്ങൾ നിൽക്കുന്നത്.
അത് നമ്മൾക്ക് അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ജീവിതം നിലനിൽക്കുന്നത് നിൽക്കുന്നത്
തെങ്ങിനായാലും കപ്പയിലായാലും സകലതിലും പൂമ്പൊടി പരാ അതായത് വാനില ഒഴിച്ച് ബാക്കി എല്ലാ എന്റെയും പരാഗണം നടക്കുന്ന തേനീച്ചയാണ്.
എല്ലാത്തിനെയും പരാഗണം നടത്തുന്നത് തേനീച്ചയാണ്. അത് മുപ്പത് ശതമാനം അധികം നമുക്ക് ഉൽപാദനം കൂടും.
മുപ്പത് ശതമാനം.
ഈ തേങ്ങ, തെങ്ങ്, പിന്നെ കുരുമുളക്, കാപ്പി, ഏലം, ഇങ്ങനെ എല്ലാ വിളകളുടെയും കാപലമുണ്ടാകുന്ന എല്ലാത്തിൻ്റെയും
വേറൊരു സംഭവം ആ, കാ കാവലമുണ്ടാകുന്ന ഏത് കൃഷികൾക്കും പൊ- മണ്ണിനടിയിലല്ല മേളിൽ കാവലമുണ്ടാകുന്ന ഏത് കൃഷികൾക്കും പരാഗണം നടത്തുന്നത് തേ- തേനീച്ചയാണ്.
മുകളുണ്ട് തേനീച്ചയാണ് തേനീച്ചയാണ്.
പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ കപ്പയ്ക്ക് മാത്രം. കപ്പ ക- പൂ- പൂമ്പൊടി ആ ഇപ്പൊ എടുക്കും.
അതിൻ്റെ പൂമ്പൊടി പൂ തേനും പൂമ്പൊടി എടുക്കും. പക്ഷെ നമുക്കതിന് ആദായം അതിൽ വരുന്നില്ല.
ആ, അല്ല, ഇപ്പൊ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ മ- അല്ല അല്ലാതെ നിൽക്കുന്ന സകലമാന ഇതിലും പരാഗണം നടത്തുന്ന തേ- തേനീച്ചയാണ്.
ആ തേനിന് മാത്രം വരുന്നു. കിഴങ്ങിന് ആ ആ ആ അല്ലാതെ അല്ല. തേനീച്ച.